ഇവിടെ ഹീറോയിൻ കാട്ടിലേക്ക് ഔഷധ സസ്യങ്ങളൊക്കെ കളക്ട് ചെയ്യാനായിട്ട് എത്തിയിരിക്കുകയാണ്. ആ ഒരു സമയത്ത് ഇവളവിടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ജോഡി ഷൂസ് കാണുന്നു. അത് ഇവൾക്ക് വളരെ ഇഷ്ടപ്പെടുകയാണ്. ഈ കാട്ടിൽ എവിടെ നിന്നാണ് ഇത് വന്നത് എന്ന് ഇവൾക്ക് മനസ്സിലാവുന്നില്ല. എങ്കിലും ഇവൾക്ക് ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ ഇവൾ അത് എടുക്കുന്നു. അതിനുശേഷം ഇവളെ വീട്ടിലേക്ക് പോകാനായിട്ട് തുടങ്ങുമ്പോൾ അവിടെ ഒരു ശവക്കല്ലറ ഇവളെ കാണുകയാണ്. അത് കണ്ട് ഇവളെ പേടിച്ച് വേറെ വഴി തിരിഞ്ഞ് ഓടാൻ പോകുമ്പോൾ പെട്ടെന്ന് ഒരു വെഡിങ് ഇൻവിറ്റേഷൻ ഇവളുടെ അടുത്തേക്ക് വരികയാണ്. അതും കൂടെ കണ്ട് ഇവളെ നല്ലോണം പേടിച്ച് ഇവളെ പെട്ടെന്ന് തന്നെ ഓടി രക്ഷപ്പെടുന്നു. പക്ഷെ അപ്പോഴെല്ലാം തന്നെ ഇവളെ ആരോ ഫോളോ ചെയ്യുന്നു. അത് ഇവളെ മനസ്സിലാക്കിയിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. സോ തനിക്ക് തോന്നിയതായിരിക്കും എന്ന് വിചാരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരാളെ ഇവളുടെ തോളിൽ വന്ന് തട്ടാണ്. ഇവളെ നല്ലോണം പേടിക്കുന്നുണ്ട്. പക്ഷെ അത് ഇവളുടെ ചേട്ടനായിരുന്നു. ഇവളെ അന്വേഷിച്ച് എത്തിയതാണ്. ഇവളുടെ കയ്യിലുള്ള ഷൂസ് കണ്ട് അത് കളഞ്ഞിട്ട് വരാനായിട്ട് പറയുന്നുണ്ടെങ്കിലും ഇവള് ഇതെനിക്ക് നല്ലതുപോലെ ചേരും, ഞാൻ കളയില്ല എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വരുന്നു. ഇവളുടെ മുത്തശ്ശനും ഇവളുടെ കയ്യിലുള്ള ഷൂസ് കണ്ട് നല്ലോണം തന്നെ ദേഷ്യപ്പെടാണ്. ഇതെവിടെ നിന്നാണ് കിട്ടിയത് എന്ന് ചോദിക്കുമ്പോൾ ഇവളെ വഴിയിൽ കിടന്നാണെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ മുത്തശ്ശനും നല്ലോണം തന്നെ ഇവളെ വഴക്ക് പറയാണ്. അപ്പൊ ഇവള് ഇത് നല്ല വൃത്തിയുള്ള ഷൂസ് ആണ്, കുഴപ്പമൊന്നുമില്ല, ഇതൊരു കല്ലറയുടെ സമീപത്ത് നിന്ന് കിട്ടിയതാണ് എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ നല്ലോണം പേടിച്ചിട്ട് ഇവളോട് നീ എവിടെ നിന്നാണ് ഈ ഷൂസ് എടുത്തോണ്ട് വന്നത്, അവിടെ തന്നെ രാത്രി ആവുന്നതിന് മുന്നേ കൊണ്ടിട്ടേക്ക്, ഇല്ലെങ്കിൽ വലിയ അപകടങ്ങൾ ഉണ്ടാവും എന്ന് പറഞ്ഞ് ഇവരെ തിരിച്ചു പറഞ്ഞുവിടാണ്. പക്ഷെ ഇവളാണെങ്കിൽ ആ ഒരു ഷൂസ് കളയുന്നില്ല. മുത്തശ്ശൻ വെറുതെ അന്ധവിശ്വാസങ്ങൾ പറയുന്നതാണ്, ഇതെനിക്ക് നല്ലോണം ചേരും എന്ന് പറഞ്ഞ് ചേട്ടനെ കാല് പിടിച്ച് വീട്ടിലേക്ക് തന്നെ കൊണ്ടുവരാണ്. എന്നാൽ അതിനുശേഷം അന്ന് നൈറ്റ് അവിടെ സ്വാഭാവിക അല്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എങ്കിലും ഇവൾ ആ ഒരു ഷൂസ് കളയുന്നില്ല, അതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. അതിനുശേഷം പിറ്റേന്ന് ഇവര് രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴും ഹീറോയിൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചേട്ടൻ ഇവളെ അന്വേഷിച്ച് വരുമ്പോൾ ഇവളാണെങ്കിൽ ഫുള്ള് മേക്കപ്പ് ഒക്കെ ഇട്ടാണ് എഴുന്നേറ്റ് വരുന്നത്. പക്ഷെ ഇവളത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കണ്ണാടി എടുത്ത് ചേട്ടൻ ഇവളെ കാണിച്ചു കൊടുക്കുമ്പോഴാണ് ഇവള് തന്നെ അത് ശ്രദ്ധിക്കുന്നത്. ഉടനെ തന്നെ മുത്തശ്ശനും അങ്ങോട്ടേക്ക് വന്ന് അത് കണ്ട് നല്ലോണം തന്നെ ഷോക്കാവുന്നു. കാരണം ഇവള് ഇട്ടിരിക്കുന്നത് മരിച്ചവർക്ക് ഇടുന്ന മേക്കപ്പ് ആണ്. ഇതെങ്ങനെയാണ് വന്നതെന്ന് വെച്ചാൽ ഇവൾ ഇന്നലെ ഈ റൂമിൽ സൂക്ഷിച്ച ഷൂസ് ഇപ്പൊ ഇവളുടെ കാലിലാണ് ഉള്ളത്. ഇവളെ സ്വയം എടുത്തിടാതെയാണ് അതിപ്പോ ഇവളുടെ കാലിൽ ആയിരിക്കുന്നത്.